100 ദിവസം യുദ്ധം ചെയ്തിട്ടും നിങ്ങൾ എന്തു നേടി? ചോദിക്കുന്നത് ഇസ്മായിൽ ഹനിയ, ഹമാസിൻ്റെ പരമോന്നത നേതാവ്. ഇസ്മായിൽ ഹനിയ ചോദിക്കുന്നത് നെതന്യാഹുവിനോടാണ്. 100 ദിവസം തുടർച്ചയായി യുദ്ധം ചെയ്തിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ തൊടാൻ കഴിഞ്ഞോ? ഞങ്ങളുടെ സൈനികരെ തൊടാൻ കഴിഞ്ഞോ? ഞങ്ങളുടെ നേതാക്കളെ തൊടാൻ കഴിഞ്ഞോ? നിങ്ങൾക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞു? നിങ്ങൾ അത്യന്താധുനിക സ്പൈ വിമാനങ്ങൾ ഇറക്കി ബന്ദികളെ കണ്ടെത്താൻ, എന്നിട്ട് കണ്ടെത്തിയോ? ഇസ്മായിൽ ഹനിയ ചോദിക്കുന്നു. 100 ദിവസമായിട്ടും നെതന്യാഹുവിന് ഒരു പുണ്ണാക്കം ചെയ്യാൻ പറ്റിയിട്ടില്ല ഗസയിൽ. വടക്കൻ ഗസ പിടിച്ചെടുത്തു എന്ന അവകാശവാദം പൊള്ളയാണെന്ന് തെളിഞ്ഞു. തെക്കൻ ഗസ പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന അവകാശവാദം പൊള്ളയാണെന്ന് തെളിഞ്ഞു. ഹമാസ് പോരാളികൾ നടത്തുന്ന ധീരമായ ചെറുത്തുനിൽപ്പിൻ്റെ ദൃശ്യങ്ങൾ അവർ തന്നെ പുറത്തുവിട്ടു. എന്തായാലും ഇസ്മായിൽ ഹനിയയുടെ ചോദ്യത്തിന് നെതന്യാഹു ഉത്തരം പറയേണ്ടി വരും. നെതന്യാഹുവിനെ ചവിട്ടി തേച്ച് കളഞ്ഞു ഇസ്മായിൽ ഹനിയ, ചവിട്ടി കൂട്ടിക്കളഞ്ഞു ഇസ്മായിൽ ഹനിയ. ഇതുവരെയുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ നേടിയത് കുറേ വംശഹത്യ നടത്തുന്നതിൽ വിജയിച്ചു എന്നതാണ്. മുസ്ലിം വിഭാഗത്തെ കൊന്നൊടുക്കുന്നതിൽ ജൂത വിഭാഗം വിജയിച്ചു. അതാണ് ഇതുവരെ ഉള്ള യുദ്ധത്തിൽ ഇസ്രായേൽ നേടിയത്. അവരുടെ ആരാധനാലയങ്ങൾ, മുസ്ലിം വിഭാഗത്തിൻ്റെ ആരാധനാലയങ്ങൾ തകർത്തു. അവരുടെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തു. അവരുടെ ആശുപത്രികൾ തകർത്തു. അവരുടെ പിഞ്ചുമക്കളെ കൊന്നു കൊല വിളിച്ചു. നവജാത ശിശുക്കൾ ഓക്സിജൻ കിട്ടാതെ പിടഞ്ഞു മരിച്ചു. അവരുടെ ഗർഭിണികൾ ചാപിള്ളകളെ പ്രസവിച്ചു. ഇതൊക്കെയാണ് യുദ്ധം കൊണ്ട് ഇസ്രായേൽ നേടിയത്. വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ പരാതി പോയിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. നെതന്യാഹുവിനോട് വിശദീകരണം നൽകാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇസ്രായേൽ സമ്മർദ്ദത്തിലാണ് നിൽക്കുന്നത്, ശക്തമായ സമ്മർദ്ദത്തിൽ. അതിനിടയിലാണ് ഇസ്മായിൽ ഹനിയ നമ്മുടെ നെതന്യാഹുവിനെ അവഹേളിച്ചുകൊണ്ട് തൻ്റെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. 100 ദിവസം യുദ്ധം ചെയ്തിട്ട് ഞങ്ങളുടെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞു എന്നാണ് ഇസ്മായിൽ ഹനിയ ചോദിച്ചിരിക്കുന്നത്. അതിന് നെതന്യാഹുവിന് ഉത്തരമില്ല. ഗാസയിൽ ഇസ്രായേൽ സൈനികർ നരകയാതന അനുഭവിക്കുകയാണ്. എവിടെ നിന്നാണ് ഹമാസിൻ്റെ ആക്രമണം വരുന്നതെന്ന് അറിയില്ല. ഏത് തുരങ്കത്തിലാണ് ഹമാസ് ഉള്ളതെന്ന് അറിയില്ല. തേടിപ്പോയതെല്ലാം വ്യാജ തുരങ്കങ്ങൾ. തേടിപ്പോയ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഉണ്ടായിരുന്നത് അഭയാർത്ഥികൾ. പിന്നീട് ചെയ്യാൻ പറ്റുന്നത് വംശഹത്യ നടത്തുക എന്നുള്ളതാണ്, കൂട്ടത്തോടെ കൊന്നൊടുക്കുക എന്നുള്ളതാണ്. കൂട്ടത്തോടെ തന്നെയാണ് പലസ്തീൻകാരെ ജൂത സൈന്യം കൊന്നൊടുക്കിയത്. അതിനെതിരെ ശക്തമായ എതിർപ്പ് അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് ഉയർന്നിട്ടും ഇവർ അത് മൈൻഡ് ചെയ്തില്ല എന്നത് ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് ശക്തമായ എതിർപ്പാണ് ഉയർന്നത് ഈ ജൂത സൈന്യത്തിൻ്റെ, ഇസ്രായേലിൻ്റെ നെറികേടിനെതിരെ. എന്തായാലും ഇപ്പോൾ ഇസ്മായിൽ ഹനിയയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ നെതന്യാഹുവിന് കഴിയില്ല. 100 ദിവസത്തെ യുദ്ധം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല. കുറേ പാവപ്പെട്ട ആൾക്കാരെ കൊന്നു, കുറേ കുട്ടികളെ കൊന്നു, കുറേ ശിശുക്കളെ കൊന്നു, കുറേ അഭയാർത്ഥികളെ കൊന്നു. ഇത്ര തന്നെയാണ്. കുറേ ആശുപത്രികൾ തകർത്തു, കുറേ ആരാധനാലയങ്ങൾ തകർത്തു. ഇതൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് ഉത്തരം മുട്ടിയിരിക്കുന്നു ഇസ്മായിൽ ഹനിയയുടെ ചോദ്യത്തിന് മുന്നിൽ.